എഴുപതോളം ദിവസം ത്രൂ ഔട്ട് ഷൂട്ട് നടന്ന ഒരു ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന mohanlal ചിത്രം. എന്നിട്ട് ചിത്രത്തിനൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. എന്തിനാണിപ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക് എന്നതല്ലേ? ബ്രേക്ക് എടുത്തിരിക്കുന്നത് mohanlal ഇന് empuraan എന്ന സിനിമ ചെയ്യാൻ വേണ്ടിയാണ്. കൂടാതെ ഇത്രയും നാളത്തെ ഒരേ സ്ട്രെച്ചിലുള്ള ഒരു ഷൂട്ടും എല്ലാവർക്കും ഒന്ന് റിലാക്സ് ആക്കാനുള്ള സമയം കൂടി കൊടുത്തു. ഇനി ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ടുണ്ട് എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്. കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് തരുൺ മൂർത്തി എന്ന സംവിധായകൻ എത്തുകയും ചെയ്തു. mohanlal ഇപ്പോൾ empuraan എന്ന സിനിമയുടെ ഷൂട്ടിന് വേണ്ടി ഗുജറാത്തിലേക്ക് പോവുകയാണ്. അവിടെ ചില ഗംഭീര സർപ്രൈസുകളുണ്ട് എന്ന് വ്യക്തമാക്കുന്നത് മലയാളികളല്ല, ഗുജറാത്തിലുള്ള പ്രേക്ഷകർ തന്നെയാണ്. ഗുജറാത്തി പ്രേക്ഷകർ അവരുടെ റീലുകളിലൂടെ ഇത് വൈറലാക്കി മാറ്റിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും വൈറലായി മാറിയ ചില കാര്യങ്ങൾ. അതിനൊക്കെ മുമ്പേ മറ്റു ചില കാര്യങ്ങളുമായി ബിസിയിലാണ് mohanlal. ചില ആഡുകൾ ഷൂട്ട് ചെയ്യാനും mohanlal അതിനിടയ്ക്ക് സമയം കണ്ടെത്തിയിരിക്കുന്നു. എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിന്റെ ബ്രേക്കിന് ശേഷം പുതിയ ചില ബ്രാൻഡുകളുടെ അംബാസഡറായി mohanlal മാറിയ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വലിയ വാർത്തകളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് mohanlal ഗംഭീര ലുക്കിൽ തന്റെ ഏറ്റവും പുതിയ റേഞ്ച് റോവർ കാറിൽ ലേ മെറിഡിയൻ കൊച്ചിയിലെത്തിയ വീഡിയോകളൊക്കെ ആരാധകർ പകർത്തി സോഷ്യൽ മീഡിയയിൽ എത്തിച്ചിരുന്നു. കേരളത്തിലെ ചില പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം mohanlal ഗുജറാത്തിലേക്ക് എത്തുകയാണ്. ഗുജറാത്തിലെത്തുമ്പോൾ ഷൂട്ട് നടക്കുന്നത് empuraan എന്ന സിനിമയ്ക്ക് വേണ്ടി ഇതിന്റെ അണിയറ പ്രവർത്തകർ ഇട്ട ആ ഗംഭീര സെറ്റിലേക്കാണ് ഷൂട്ടിനെത്തുന്നത്. ഇവിടെ ആ ഗംഭീര ഷൂട്ട് നടക്കുന്നു എന്ന വിവരങ്ങൾ ഗുജറാത്തി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തു. വലിയ ലൈറ്റിംഗ് സെറ്റപ്പുകളൊക്കെ വെച്ച് രാത്രിയുടെ രീതിയിലൊക്കെയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. empuraan എന്ന സിനിമയ്ക്ക് വേണ്ടി നിർമ്മിച്ച ആ കൂറ്റൻ കോട്ടയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ഇതിലേക്ക് mohanlal എത്തുമ്പോൾ ടൊവിനോ തോമസും ഒപ്പം എത്തുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ ഇവിടെ കാണാം. ഖുറേഷി അബ്രഹാമിന്റെ കൊട്ടാരം തന്നെയായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ സെറ്റിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വൈറലായിരുന്നു. ഇപ്പോഴിതാ ഗുജറാത്തിൽ നിന്നും ഷൂട്ട് നടക്കുന്ന ലൊക്കേഷനിൽ നിന്നുള്ള പ്രേക്ഷകരുടെ വീഡിയോ എത്തിയിരിക്കുകയാണ്. അതിൽ തന്നെ ഗുജറാത്തി ഭാഷയിൽ അവർ എഴുതിയിരിക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ചിത്രം അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, empuraan എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് മലയാളിയാണോ ഗുജറാത്തിക്കാരാണോ എന്നതാണ് ഇനി കണ്ടുപിടിക്കേണ്ടതും. എന്തായാലും വീഡിയോ ആരാധകർക്കിടയിൽ വൈറലായിട്ടുണ്ട്.